ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം 30-ാമത്തെ വാക്യം. ഇനി എൻ്റെ സ്വന്തം ഭവനത്തിനു വേണ്ടി ഞാൻ എപ്പോൾ കരുതും എന്ന് പറഞ്ഞു. യാക്കോബ് ദൈവസന്നിധിയിൽ വിലപിക്കുന്ന വിലാപത്തിൻ്റെ ഒരു ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. താൻ അവിടെ ദൈവത്തിൻ്റെ മുമ്പാകെ പറയുന്ന ഒരു കാര്യം, ലാബാന്റെ മുമ്പിൽ പറയുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്: ഇനി എൻ്റെ സ്വന്തം ഭവനത്തിനു വേണ്ടി ഞാൻ എപ്പോൾ കരുതും. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നമ്മുടെ ഭവനത്തിനു വേണ്ടി കരുതുക എന്നുള്ളത്. അത് സാമ്പത്തികം മാത്രമല്ല, വൈകാരികമായിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മീക കാര്യങ്ങളിൽ, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അവരുടെ ഭാവി കാര്യങ്ങളിൽ, അവരുടെ വിവാഹത്തോടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ ജോലിയോടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കരുതേണ്ട ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മാതാപിതാക്കളായ നമുക്കുള്ളതാണ്. നമ്മുടെ സ്വന്തം കുടുംബത്തിനു വേണ്ടി കരുതുവാൻ നമുക്ക് സമയമില്ല എങ്കിൽ അതെത്ര പരിതാപകരമായ കാര്യമാണ്. യാക്കോബ് കരഞ്ഞതുപോലെ നമ്മൾ കരയാനിടയാകരുത്. അയ്യോ ദൈവമേ, എൻ്റെ സ്വന്തം ഭവനത്തിനു വേണ്ടി ഞാൻ എപ്പോൾ കരുതും. നമ്മുടെ ഭവനത്തിനു വേണ്ടി കരുതാത്തവൻ, സ്വന്തം ഭവനത്തിനു വേണ്ടി കരുതാത്തവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് തീമത്തിയോസിന്റെ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആകയാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനു വേണ്ടി കരുതാം, അവരെ പ്രോത്സാഹിപ്പിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.